ദുൽഹിജ്ജ 1 മുതൽ 9 വരെയുള്ള ദിവസങ്ങളിൽ നോമ്പെടുക്കാൻ വേണ്ടി നിയ്യത്ത് വെച്ചിരുന്നു. പക്ഷേ ആർത്തവ സമയം കാരണം ആ ഒരു സമയത്ത് നോമ്പെടുക്കാൻ പറ്റിയിട്ടില്ല. ഇനി ഇത് അടുത്ത വർഷം ഈ ഒരു സമയത്താണോ നമ്മൾ നോമ്പെടുക്കേണ്ടത്, അതല്ല അതിനിടയ്ക്ക് നേർച്ചയിട്ട സ്ഥിതിക്ക് ഇടയിൽ നോമ്പ് എത്രയും പെട്ടെന്ന് നോമ്പെടുത്ത് വീട്ടേണ്ടതുണ്ടോ എന്നാണ് ആ ഒരു സഹോദരിയായ ശ്രോതാവ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. എന്താണ് നമുക്ക് അവരോട് പറയാനുള്ളത്?
ദുൽഹിജ്ജ 1 മുതൽ 9 വരെ നോമ്പനുഷ്ഠിക്കാൻ നേർച്ചയാക്കി അവർക്കത് നോറ്റ് വീട്ടാൻ സാധിച്ചില്ല എങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എപ്പോഴാണോ സാധിക്കുന്നത് ആ സമയത്ത് അത് നോറ്റ് വീട്ടിയാൽ മതി. ഇനി അവർക്ക് സാധിച്ചില്ല എങ്കിൽ അടുത്ത വർഷത്തേക്ക് ആ സമയത്താണ് നോറ്റ് വീട്ടുന്നത് എങ്കിൽ എന്നാലും അത് വീടുന്നതാണ്. പക്ഷേ നമ്മളുടെയൊക്കെ ആയുസ് എത്രയാണ് എന്ന് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ അത് സാധിക്കുന്ന അത്ര നേരത്തെ നോറ്റ് വീട്ടുകയാണെങ്കിൽ അത് ആയിരിക്കും ഏറ്റവും ഗുണകരമായിട്ടുള്ളത് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അല്ലാഹു ആലം.